എന്തോ വലിയൊരു വൃത്തികെട്ട സാധനമാണ് ഇരിക്കുന്നതെന്നുള്ള ചിന്താഗതി കൊണ്ടാ ഇച്ചിരി മാറിടമൊക്കെ കാണിച്ച് കണ്ടു കഴിഞ്ഞ ഉടനെ, ബ്ലൗസിന്റെ പുറത്തൂടെ കണ്ടു കഴിഞ്ഞ ഉടനെ എന്തോ വലിയ സംഭവമായിട്ട് കാണുന്നത്. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ, എന്റെയൊക്കെ വല്യമ്മമാർ.
ഹലോ ശ്രീലക്ഷ്മി.
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇവിടെ ഇപ്പൊ എന്താ?
ഇവിടെ ഒരു കല്യാണം, ഫ്രണ്ടിന്റെ ഹീന.
ആണോ? ആരുടെ കല്യാണോ?
ഹീനയുടെ ബ്രദറിന്റെ കല്യാണം.
ആ, ഓക്കെ. വണ്ടിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി. എന്താണ് വിശേഷം? സുഖമല്ലേ?
സുഖം സുഖം സുഖം. ഓക്കെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ശ്രീലക്ഷ്മി എന്നറിയപ്പെടുന്ന പുതിയ താരം. പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടി അങ്ങോട്ട് കാണിക്കാവുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ അത്രയ്ക്കും അങ്ങ് വൈറലാകുന്നില്ല. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി മെയിനായിട്ട് ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്ത്രധാരണത്തിൽ മാക്സിമം അങ്ങോട്ട് എക്സ്പോസ് ചെയ്യുക. അതായത് എക്സ്പോസ് ചെയ്താൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് വൈറലാകാൻ പറ്റുള്ളൂ എന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ചേച്ചിക്കുള്ളതൊക്കെ ചേച്ചി അങ്ങോട്ട് മാക്സിമം കാണിക്കുന്നുണ്ട്. പക്ഷെ എത്ര കാണിച്ചിട്ടും അങ്ങ് റീച്ച് ആവുന്നില്ല. അവസാനം ചേച്ചി രേണുസുതിക്കെതിരെ കുറേ വിമർശനങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. രേണുസുധി ഇപ്പോൾ ദുബായിലൊക്കെ പോയല്ലോ, അതുമായി ബന്ധപ്പെട്ട് വന്നിട്ട് ഭയങ്കര ഒട്ടും അസൂയയില്ലാത്ത ചേച്ചി എന്നിട്ട് പറയണ, ഓ വലിയ കഴിവുള്ളതുകൊണ്ടൊന്നുമല്ല രേണുസുധി ദുബായിൽ പോയത്, ആർക്ക് വേണമെങ്കിലും പോകാം, വിസയ്ക്കുള്ള പൈസയും ഇതൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോവാം.
രേണു ആരാ? രേണു എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന രേണു ആരാ? അല്ല, രേണുവിനെ ഞാൻ സ്വീകരിക്കാൻ വേണ്ടിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല.
നല്ലൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലോ ഇപ്പൊ.
ആ, എന്നിട്ട് രേണു പറയുന്നതല്ലേ, ഞാൻ അംഗീകരിക്കുന്നില്ല.
അല്ല രേണു.
എനിക്കങ്ങനെ തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ആണെന്നും തോന്നുന്നില്ല. സുധി എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നോണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാള്, അതൊരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു നടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല.
അഭിനയിക്കാൻ.
ഞാനാണേ പറയുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
അതത്ര വലിയ കഴിവൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് മെഴുകുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലവടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കുക, അവളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവൾ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഇവളുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കൊടുക്കാം കേട്ടോ, കാരണം ഇവളുടെ വീഡിയോസിലെല്ലാം ഇവൾ മാക്സിമം കാണിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് കാണിച്ച് റീച്ച് ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് കാണിക്കാവുന്നതിൻ്റെ അങ്ങേപ്പുറം വരെ പുള്ളിക്കാരി കാണിക്കുന്നുണ്ട്. പക്ഷെ അത്രത്തോളം അങ്ങ് വൈറലാകുന്നില്ല. പക്ഷെ നല്ല തെറിയും നല്ല ബാഡ് കമൻറ്റും ഒക്കെ ചേച്ചിക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് കാണിക്കുന്നതിനൊക്കെ ചേച്ചി പറയുന്ന ന്യായീകരണം കേട്ടില്ലേ, ഹോ നമ്മുടെ ഒരു ഇച്ചിരി മാറിടമൊന്ന് കണ്ടാൽ എന്താണ്, പിന്നെ നമ്മുടെ പണ്ടത്തെ അമ്മമാരും വല്യമ്മമാരൊക്കെ അവരുടെ മാറിടം മറച്ചുകൊണ്ടാണോ നടന്നിരുന്നത്? പണ്ടത്തെ അമ്മമാരും ഒക്കെ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടം അതായിരുന്നു. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ അവരത് ഇന്നാ കണ്ടോന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട് നടന്നതല്ല. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ആ ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഇങ്ങനെ പകുതി മുക്കാലും പുറത്തിട്ടിട്ടാണ്. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവള് സാരി ഉടുത്തിട്ടാണേലും അല്ലെ എന്ത് ഡ്രസ്സ് ധരിച്ചാലും ഇവള് പകുതി മുക്കാലും പുറത്തിട്ടിട്ടാണ് ഇവളുടെ വീഡിയോസും അല്ലെ ഇവളുടെ വസ്ത്രധാരണമൊക്കെ. അപ്പം ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കുക. ഇവക്കറിയാം, കാരണം ഇപ്പം ഇവക്കെന്നല്ല കുറേ എണ്ണങ്ങളുണ്ട് ഇതുപോലെ കാണിച്ച് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറേ എണ്ണങ്ങൾ. അങ്ങനെ കുറേ എണ്ണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പിടിച്ച് നിൽക്കുന്നുമുണ്ട്. കാണിച്ച് റീച്ച് ഉണ്ടാക്കി പിടിച്ച് നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരുടെ ഉദ്ദേശം അത് തന്നെയാണ്, കാണിച്ച് റീച്ച് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അവൾക്ക് ഒരു നാണവും ഇല്ല. ഏത് രീതിയിൽ അഭിനയിക്കാനും എന്ത് വൃത്തികെട്ട റീൽസ് ചിത്രീകരണമാണെങ്കിലും അതിനെല്ലാം ഇവള് റെഡിയാണ്. അവളാണ് വന്നിട്ട് രേണു ദുബായി പോയതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞത്. ഒരിക്കലും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. പക്ഷേ ഇവക്ക് രേണുവിനെ കുറിച്ച് അങ്ങനെ പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്തവളാണ്. കാരണം ഇവളെന്തോ കാണിച്ചുകൊണ്ട് നടക്കുന്നത്, ഇവളുടെ പകുതി ഭാഗവും എല്ലാം പുറത്താണ് കിടക്കുന്നത്. എല്ലാ വസ്ത്രധാരണവും അതെ, ഒരു നാണവും ഇല്ലാതെയാണ് ഓരോ വീഡിയോസിലും ഓരോ റീൽസിലും ഇവൾ അഭിനയിക്കുന്നത്. ഇവളെവിടെ പോയാലും കുറേ മീഡിയക്കാരുണ്ടാവും ഇവളുടെ ചുറ്റിന് ക്യാമറയും തൂക്കിക്കൊണ്ട്. അപ്പോൾ ഒരു ഉളുപ്പുമില്ല പുള്ളിക്കാരിക്ക്, എത്ര കാണിച്ചാലും ഒരു കുഴപ്പമില്ല, വൈറലാകണം. എന്നിട്ട് അതിന് പറയണ ന്യായീകരണം കേട്ടില്ലേ? ഹോ, ഈ മാറിടത്തിൻ്റെ ഒരു ഇച്ചിരി അങ്ങോട്ട് കാണിച്ചാൽ എന്താ കുഴപ്പം? പുള്ളിക്കാരിക്ക് കാണിക്കണം, കാണിച്ച് റീച്ച് ഉണ്ടാക്കണം. ഇവളുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഭർത്താവ് ഉണ്ടാവോ അതോ ഉപേക്ഷിച്ച് പോയോ അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. കല്യാണം കഴിഞ്ഞാൽ മറ്റേ ഒരു കുഞ്ഞോ മറ്റോ ഉണ്ട്, ഭർത്താവ് ആയിട്ട് എന്തോ പിണങ്ങി അങ്ങനെ എന്തോ സംഭവമാണ്. കാരണം ഇതിനെയൊക്കെ കണ്ടാലറിയാം, ഇങ്ങനെ അങ്ങ് നടക്കുമല്ലേ, ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ അറിയാം ഇതിനൊന്നും ഒരു നല്ലൊരു കുടുംബജീവിതമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. എന്നാലും കഷ്ടം തന്നെ. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ എണ്ണങ്ങളുണ്ട് ഇതുപോലെ കാണിച്ച് റീച്ച് ഉണ്ടാക്കുക. അത്യാവശ്യം കാണിക്കാൻ കുറച്ച് ഉണ്ടാവും, അതങ്ങോട്ട് മാക്സിമം കാണിക്കുക, റീച്ച് ഉണ്ടാക്കുക, വൈറലാകുക, കുറേ ഫോളോവേഴ്സിനെ കൂട്ടുക, അങ്ങനെ അങ്ങനെ കൂടുതൽ കൂടുതൽ അവസരങ്ങളിൽ കിട്ടി കിട്ടി അവസാനം സിനിമയിലെത്തുക. അതൊക്കെയാണ് ഇവളുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതുപോലെ വേറെ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, ഒരു തുമ്പി എന്ന് പറഞ്ഞിട്ട്. ഇവളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങൾ. പ്രത്യേകിച്ച് കഴിവോ ഒന്നുമില്ല, ഇതുപോലെ കാണിച്ച് ഉള്ള റീച്ച് ഉണ്ടാക്കുന്നു. എന്തായാലും കഷ്ടം തന്നെ. ഇവളൊക്കെ എന്നിട്ട് പറയുന്ന ന്യായീകരണങ്ങൾ കേട്ടില്ലേ? പണ്ടത്തെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ മാറിടം മറയ്ക്കാതെ അല്ലേ നടന്നിരുന്നത്. അന്നത്തെ കാലഘട്ടമാണോ ഇന്നത്തെ കാലഘട്ടം? അന്ന് അവരത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്നതല്ല. അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇവളുമാരൊക്കെ ഇത് ഇന്നാ കണ്ടോന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അത് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുമല്ലോ. എന്നാലും കഷ്ടം തന്നെ, നാറിത്തരങ്ങൾ മൊത്തം കാണിക്കും. എന്നിട്ട് അതിനൊക്കെയുള്ള ന്യായീകരണങ്ങൾ. ഓ, ഇങ്ങനെയുണ്ട് കുറേ പാഴ് ജന്മങ്ങൾ.
സപ്പോർട്ട് ചെയ്യട്ടെ, രേണു സപ്പോർട്ട് ചെയ്യട്ടെ, അതൊക്കെ നല്ല കാര്യം.
രേണു ചെയ്യുന്നത് ഇപ്പൊ സുധീന്റെ ഫെയിം യൂസ് ചെയ്തിട്ട് ഒരു
ആണ് തീർച്ചയായിട്ടും. ആ സുധി എന്ന ആ സംഭവം പോയി കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ രേണു. സുധി എന്ന ആ സംഭവം ഉള്ളതുകൊണ്ട് വന്ന ആളാണ്. സുധി ഉണ്ടായിരുന്ന സമയത്ത് രേണു എന്ന് പറയുന്ന ഒരാൾ ആരാന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ എന്താ ഏതോ ചാനലിലൊക്കെ സുധിച്ചേട്ടൻ തന്നെ പരിചയപ്പെടുത്തി കൊടുത്തല്ലേ രേണുവിനെ, ഇതാണ് എന്റെ വൈഫ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ സുധി എന്നുള്ള ഇത് നിൽക്കുന്നോണ്ട് പുള്ളിക്കാരത്തി ഫെയിമിൽ ഇങ്ങനെ നിൽക്കുന്നു. അത്രേ എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ.